ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും സേഫ്റ്റി പിന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ സേഫ്റ്റി പിന്ന് കേടായ ഷാളുമ കുത്തിയിട്ടും മഫ്തമ കുത്തിയിട്ടൊക്കെ കേടായിട്ട് വളഞ്ഞതും പിരിഞ്ഞതും അതുപോലെ തന്നെ തുരുമ്പ് പിടിച്ച സേഫ്റ്റി പിന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ഇനി കളയണ്ട കേട്ടോ. നമുക്ക് വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് സമയം ഒട്ടും കളയണ്ട. നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്തിട്ട് നിങ്ങൾ കണ്ടോളി. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നോമ്പിനൊക്കെ ഒരുപാട് അടുക്കളയിൽ ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടതെന്താ വെച്ചാൽ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് സവാള, മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ലേശം ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സവാള പെട്ടെന്ന് വഴന്നൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് മൂടി വെക്കുക. അപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് കുറച്ച് സമയമായപ്പോഴേക്കും നമ്മുടെ സവാള നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച സമയം കൊണ്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തും ചതച്ചതുമായിട്ടുള്ള നമ്മളെ വീട്ടിലെപ്പോഴും അടുക്കളയിൽ ഉണ്ടാകുന്ന സാധനങ്ങളെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള ഒരു പച്ചമുളക്, ഇനി എരിവ് കുറവുള്ള പച്ചമുളകൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പച്ചമുളകൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇത്തിരി ഒരു അര പിടിയോളം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഇല്ല ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കട്ടോ, അതൊക്കെ നിങ്ങളിഷ്ടം. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തേക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് എരിവൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഒരു കാ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി മതിയാവും. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മഞ്ഞൾപ്പൊടിക്ക് കുറച്ചൊരു മഞ്ഞളിൻ്റെ പൊടിയല്ലേ, കുറച്ചൊരു വേവൊക്കെ ഉണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേക്കും അത് മഞ്ഞൾപ്പൊടിയൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി കുരുമുളകിൻ്റെ പൊടി ഇല്ലെങ്കിൽ ലേശം മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ അതുപോലെ തന്നെ കാ ടേബിൾ സ്പൂണോളം ഗരം മസാലൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഗരം മസാലക്ക് പകരം നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്താൽ. പിന്നെ നമ്മൾ സവാളയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാതെയാണ് ഞാൻ മൂടി വെച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിട്ടിട്ട് മൂടി വെച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സവാളയിലേക്കും ഈ ഒരു സ്പൈസസിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പ് ഒരു കാ ടേ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പുണ്ടാവും. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം എന്താ ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിക്കന് കുറച്ച് മല്ലി, കുറച്ച് കുരുമുളക്, ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. ആ ചിക്കനിലേക്ക് ലേശം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു ലേശം ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടിഞ്ഞതിന് ശേഷം എടുത്ത് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ശേഷം നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഇതാ ഉരുളക്കിഴങ്ങാണ്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒരു എട്ട് പീസാക്കിയിട്ട് എന്താണ് കുക്കറിലിട്ട് അതിൻ്റെ കൂടെ ഒരു നാല് കോഴിമുട്ടയും രണ്ടും കൂടെ നല്ല ഒന്ന് രണ്ട് വിസിലൊക്കെ അടുപ്പിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷം ഇതാ കുക്കറിൽ നിന്ന് എടുത്ത് ഇതാ കോഴിമുട്ട തണുക്കാൻ വേണ്ടി വെച്ച് വെള്ളത്തിലിട്ട് മാറ്റി വെച്ചു. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മന്ദങ്കോലോ നിങ്ങളെ വീട്ടിൽ എന്താണോ ഇത് ഉടച്ചെടുക്കാൻ പറ്റുന്ന ഉള്ളതെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഗ്ലാസ്സിൻ്റെ മൂടുകൊണ്ടോ എന്തുകൊണ്ടെങ്കിലുമൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കുന്ന സമയത്ത് ചെറിയ തരിയായിട്ടുള്ള കട്ടകളുണ്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും നിങ്ങൾ മാക്സിമം ഉടച്ചെടുക്കാൻ വേണ്ടി നോക്കുക, കട്ടകളൊക്കെ നല്ലോണം ഉടക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മിക്സഡ് ജാറിലിട്ടിട്ട് ഇത് അടിച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അതൊരു കൊഴുപ്പാവും, പിന്നെ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയൂല. അപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നാല് കോഴിമുട്ട ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിമുട്ട പുഴുങ്ങിയത് നല്ലോണം ചൂടൊക്കെ ആറാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, ചിക്കനും സവാളയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഫില്ലിങ്ങിലേക്ക് നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നല്ലോണം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തീയൊന്നും കത്തിച്ചോളണമെന്നില്ല, കാരണം ഈ ഉരുളക്കിഴങ്ങ് വെന്തതാണല്ലോ, ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. നല്ല മണം എന്ന് പറഞ്ഞാൽ ഈ അടുക്കള തന്നെ ഇങ്ങോട്ട് ഒരു ഇതായിട്ടുണ്ട്, അത്രക്കും നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇത് ഈ ഒരു നോമ്പിന് തന്നെ, നോമ്പ് കഴിഞ്ഞിട്ടെന്ന് കരുതരുത്, നോമ്പിന് തന്നെ നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. നോമ്പ് കഴിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ കുട്ടികൾക്കോ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിലും ഒക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി സംഭവം തന്നെയാണ്. എന്നാലും നോമ്പിനാണ് നമ്മൾ സാധാരണ ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കാറ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് നിങ്ങളിത് മസ്റ്റായിട്ട് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. ലൈക്കൊക്കെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്, Malappuram rithu എന്നാണ് ആ ഫേസ്ബുക്ക് പേജിൻ്റെ പേര്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണും. അപ്പോൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുന്നേ ഉള്ളൂ, എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ പേജൊന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പോയിട്ടൊന്ന് ആ പേജൊന്ന് ഫോളോ ചെയ്യുക, പേജിന് ലൈക്കൊക്കെ നിങ്ങൾ തരിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ എന്താണ് കോഴിമുട്ട ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ലേശം മൈദപ്പൊടിയിലൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഫില്ലിങ് നല്ലോണം ഇതിന്മേൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു രണ്ട് മൂന്ന് ബ്രെഡൊന്ന് എടുത്തിട്ട് മിക്സ്ഡ് ജാറിൽ, നല്ല ഡ്രൈ ആയിട്ടുള്ള ജാർ തന്നെ എടുക്കട്ടോ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ബ്രെഡ് എടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഇതുപോലെ ഒരു ബൗളെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരൊറ്റ കോഴിമുട്ട, ഒരുപാടൊന്നും വേണ്ട, ഒറ്റ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ, ഇനിയിപ്പോൾ മൈദ ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ രണ്ട് സ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ട് ലേശം വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ നിൽക്കട്ടെ. ഇത്രയും ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണമെന്ന്. ഈ ഒരു കോഴിമുട്ട ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ ലേശം പാൽ ഒഴിച്ചു കൊടുത്താലും മതി, ഒന്നുമില്ലെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഏതായാലും ലേശം എല്ലാം ചേർത്തിട്ട് ഈ ഒരു കോഴിമുട്ട നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതാ ഇത് സെറ്റ് ചെയ്താൽ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കായാലും പിന്നെ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവം കൂടെയാണ്. അപ്പോൾ ഏതായാലും ഇതാ ഇനി നമുക്ക് കൈയൊന്ന് നനച്ചതിന് ശേഷം വലിയൊരു ബോൾസ് ആക്കി എടുക്കട്ടെ. നമ്മൾ ഈ ഉരുളക്കിഴങ്ങും ചിക്കനും എല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു ഫില്ലിങ് ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമുക്കൊരു കട്ട്ലറ്റൊക്കെ കഴിക്കണ പോലെ കഴിക്കാം. ഇനിയിപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ ഇത് വെറുതെ കഴിക്കാൻ വേണ്ടി പറ്റും, ഒന്നും വേണ്ട, നമുക്ക് ചായൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. പക്ഷേ നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് അങ്ങനെ ഒന്നുമല്ല ചെയ്യണം കേട്ടോ. ഇത് നല്ലോണം വലിയൊരു ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതാ ക്യാമറ മറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഉരുട്ടീൻ്റെ ശേഷം ഒന്ന് പരത്തിയിട്ട് ആ ഒരു പരത്തിയ ഭാഗത്ത് ഇതാ കോഴിമുട്ട ഫുള്ളായിട്ടും കോഴിമുട്ട വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കട്ടോ. എന്നിട്ട് ഉരുട്ടിയതിന് ശേഷം ഇതാ നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ ഞാൻ ഈ കോഴിമുട്ടൻ്റെ മിക്സ് കുറച്ചും കൂടെ വലിയ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെച്ചിട്ട് നമുക്ക് ശരിക്കും അങ്ങോട്ട് ഇതിന്മേൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയൂല. അപ്പോൾ നിങ്ങൾ ഒഴിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വലിയൊരു പാത്രത്തിൽ തന്നെ ഈ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് ഇതാ ഇത് ഒഴിച്ചെടുക്കുകയാണ്. ഒക്കെ ഇങ്ങനെ ചെറിയ പാത്രത്തിൽ ഒഴിച്ചെടുത്തു. പിന്നെ എനിക്ക് പിന്നെയാണ് മനസ്സിലാവണത് ഇതൊന്നും ഇങ്ങനെ നമുക്ക് തോന്നിയ പോലെ അങ്ങോട്ട് കവർ ചെയ്യാനൊന്നും കഴിയൂല വിചാരിച്ചിട്ട് കുറച്ച് വലിയ പ്ലേറ്റിലേക്ക് ഈ ഒരു ബ്രെഡ് ക്രംസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഈ ഒരു ബ്രെഡ് ക്രംസിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതാ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്യാം കേട്ടോ. കോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഞാൻ ഈ ഒരു മുട്ടയുടെ മിക്സിൽ എന്താണ് മുട്ടയുടെ മിക്സിൽ നിന്ന് നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ ബ്രെഡ് ക്രംസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഒന്നും കൂടെ കോട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. ഇത് രണ്ട് രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്യണം എന്തിനാണെന്ന് വെച്ചാൽ ഒരു തുള്ളി എണ്ണ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ എണ്ണ കുടിച്ച് കഴിഞ്ഞാൽ വയറിന് കേടും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ എന്താ വെച്ചാൽ ഇതുപോലെ രണ്ട് പ്രാവശ്യം നിങ്ങൾ കോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും എണ്ണ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല കേട്ടോ. കാരണം ഈ ഒരു ബ്രെഡ് ക്രംസും പിന്നെ അതുപോലെ തന്നെ കോഴിമുട്ടേൻ്റെ കോട്ടിങ്ങും ആയതുകൊണ്ട് തന്നെ എണ്ണൻ്റെ ചൂട് തട്ടുമ്പോഴൊക്കെ അവിടെ അങ്ങോട്ട് നല്ലോണം സെറ്റായിട്ട് വരും. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് എണ്ണയ്ക്ക് പോകാൻ കഴിയൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം കോട്ട് ചെയ്യാം, അതെല്ലാം സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇനി നമ്മളിത് എങ്ങനെയാണ് ഫ്രൈ ചെയ്യണമെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിന് ഉൾഭാഗം വേവാനൊന്നുമില്ലല്ലോ, ഈ ഒരു പുറം ഭാഗം ഒന്ന് ക്രിസ്പി ആകുക അത്രയേ ഉള്ളൂ. ഉള്ളിലെ കോഴിമുട്ടയും അതുപോലെ തന്നെ എല്ലാ ഫില്ലിങ്ങും നല്ലോണം വെന്തതാണ്. അപ്പോൾ ഈ ഒരു പുറം ഭാഗം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ കുറച്ചൊരു കുണ്ടുള്ള ചീനച്ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം വേഗം വേഗം ഇട്ട് കൊടുക്കട്ടോ. ഒന്നിട്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനും ഒക്കെ കഴിയും. ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എണ്ണ കുടിക്കണ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് നല്ല ഒരു മുരിഞ്ഞ് കിട്ടണം. പുറം ഭാഗത്തുള്ള ആ ഒരു ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിങ്ങനെ മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മുങ്ങി പൊരിക്കാൻ അങ്ങനത്തതൊന്നുമില്ല, മുങ്ങി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു പകുതിയോളം മുങ്ങണം കേട്ടോ. എന്നാൽ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ബാക്കിയുള്ളത് മുങ്ങും, അപ്പോൾ ഫുള്ളാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പൊരിച്ചിട്ടുള്ളത്. എണ്ണയിൽ ഒന്നും വേസ്റ്റൊന്നും ചാടൊന്നുമില്ല കേട്ടോ. നമുക്ക് വീണ്ടും ഈ എണ്ണ എടുക്കുകയൊക്കെ ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഓയിലാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ. ഇതൊരെണ്ണം വേണ്ട കേട്ടോ, അതിൻ്റെ പകുതി തന്നെ നമുക്ക് ധാരാളമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നാൽ ഇതിൻ്റെ ഉൾഭാഗം ഭയങ്കര ഇത് ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തന്നിട്ട് ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് ഇത്ര ഒന്നും അല്ല കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാവുക. ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം കൂടെ ഒക്കെ ഉണ്ടാക്കാനുള്ള ഫില്ലിങ് ഉണ്ട്. പക്ഷേ ഞാൻ കോഴിമുട്ട പുഴുങ്ങിയത് കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ ബാക്കി കോഴിമുട്ടയും കൂടെ തീമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് തിളച്ചിട്ട് വേവട്ടെ, അപ്പോൾ ബാക്കിയുള്ളത് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാ കട്ട് ചെയ്യുമ്പോഴാണ് മാഷാ അല്ലാഹ് എന്താ ഒരു ഭംഗി. നമ്മൾ തേങ്ങ മുറി പോലെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, ഒരു ഒന്നും ഫ്ലോപ്പായി പോവുകയോ ഒന്നുമില്ല. ഭംഗി ഭംഗി പോലെ തന്നെയാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി വെച്ചിട്ട് കോഴിമുട്ടേൻ്റെ പകുതി വെച്ചിട്ട് ചെയ്യുക. പക്ഷേ പകുതി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്, ഇതുപോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഒരു കോഴിമുട്ട മുഴുവനായിട്ടും വെച്ചിട്ട് ഞാൻ ചെയ്തത്.
അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ സമയത്തൊരു ലൈക്കൊക്കെ തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ള അടിപൊളി കിടിലൻ ടിപ്സാണ് കേട്ടോ ഇനി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വെച്ചാൽ നൂറ് ശതമാനം ഇഷ്ടമാവും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെയാണ്, എണ്ണ കുടിക്കാത്ത രീതിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ അതവിടെ നിൽക്കട്ടെ. അത് നിങ്ങൾ നോമ്പ് നോമ്പിന് തന്നെ ഉണ്ടാക്കണം കേട്ടോ. നോമ്പ് കഴിയാനൊന്നും കാത്തിരിക്കല്ലേ, നോമ്പിന് തന്നെ ഉണ്ടാക്കി കഴിക്കുക. നോമ്പ് കഴിഞ്ഞിട്ടും ഉണ്ടാക്കുക, പക്ഷേ നോമ്പിനാണിത് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമാകുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഓയിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ പപ്പടം പൊരിച്ചതോ അങ്ങനെയൊക്കെ വേസ്റ്റായിട്ടുള്ള ഓയിലാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലൊരു മുണ്ടിൻ്റെ കര, പഴയ മുണ്ടിൻ്റെ കര, ഏതെങ്കിലും ഒരു തുണിയുടെ കര എടുത്തിട്ട് ഇതുപോലൊന്ന് മെടഞ്ഞെടുക്കുക. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇതുപോലൊരു മൂന്നാക്കിയിട്ട് ഒരു ഇതിന്മേൽ തന്നെ മുടയട്ടോ, അങ്ങനെ മുടഞ്ഞെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഇത്തിരി സ്ഥലം ഒന്ന് ഇതിലൊന്ന് മുക്കുക. മുക്കിയെടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കത്തിച്ച് കൊണ്ടുവരണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്നിങ്ങനെ മുക്കിയിട്ട് ഒന്ന് കത്തിച്ച് കൊണ്ടുവരിക. ആ അതാ ഇത് എല്ലായിടത്തും ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള എണ്ണ എടുത്തോളിട്ടോ. ഇതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് എണ്ണ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, കളയാനുള്ള എണ്ണയൊക്കെ എടുക്കാം. ഞാൻ ഈ എണ്ണ അങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ ചില എണ്ണയൊക്കെ ഞാൻ വേഗം മാറ്റും. രണ്ട് മൂന്ന് ദിവസത്തിനൊന്നും പിന്നെ എണ്ണ എടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പിന്നെ എടുക്കൂല കേട്ടോ. പൊരിച്ച എണ്ണ നമ്മൾ ഒരുപാട് ദിവസം വെച്ചിട്ട് പിന്നെ അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഒഴിവാക്കുക, ഞാനിത് ഒഴിവാക്കല്ല, ഞാനിങ്ങനെ ഒരു കുപ്പിയിലിങ്ങനെ ഒഴിച്ച് വെക്കും. എന്നിട്ട് ഞാൻ സാബുവിൻ്റെ കിറ്റ് വാങ്ങിയിട്ട് സാബു ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല യൂസ്ഫുൾ ആകുന്നൊരു സംഭവമാണുള്ളത്. അങ്ങനെ സാബു ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. കാണാത്തവരുണ്ടെന്ന് പോയി കണ്ടോളിട്ടോ. നമുക്ക് വേസ്റ്റ് എണ്ണയൊക്കെ ഉണ്ടാകുമ്പോൾ പഴയ എണ്ണയൊക്കെ നമ്മൾ ബാക്കിയാണ് ചിന്തി കളയണ്ട. ഇതുപോലൊരു ബോട്ടിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ സോ സാബൂൻ ഉണ്ടാക്കട്ടാ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടോളേണ്ടി പോയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തിരി തിരി എടുത്തിട്ട്, തിരിയൊന്നുമല്ല, ഒരു ചെറിയൊരു ശീല കഷ്ണം അത്രയേ ഉള്ളൂ, ഒന്ന് മടഞ്ഞിട്ടേ ഉള്ളൂ, അങ്ങനെ ഉരുട്ടി തിരിയാക്കിയിട്ടുള്ളൊന്നുമില്ല. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിൽ പോയിട്ട് ഒന്ന് കത്തിച്ച് കൊണ്ടുവന്നിട്ട് ഇതാ നിങ്ങൾ കണ്ടല്ലോ, ഒരു കുരുമുളക് എടുക്കട്ടെ. ഒരു കുരുമുളക് എടുത്തിട്ട് ഇതുപോലെ പഴയ സേഫ്റ്റി പിൻ എടുക്കട്ടെ, പുതിയതൊന്നും എടുക്കണ്ട. കാരണം നമുക്ക് പിന്നെ ഈ ഒരു സേഫ്റ്റി പിൻ ഒന്നിനും പറ്റൂല. അപ്പോൾ പഴയ വളഞ്ഞതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് നമുക്ക് ആ ഒരു കുരുമുളകിൻ്റെ കുരുമുളക് ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഉണങ്ങിയ നല്ല ഉണങ്ങിയ കുരുമുളകൊക്കെ ആകുമ്പോൾ ഒന്ന് കുത്തി കിട്ടാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു ശീലമൊക്കെ വെച്ചിട്ട് അതിന്മേൽ പിടിച്ചിട്ട് കുത്തി കൊടുക്കല്ല, ഞാൻ സൂചി ചിലപ്പോൾ കയ്യിനെ പിടിക്കും. ഞാനിപ്പോൾ ഇത് ഒന്ന് ആ ഒരു പിന്നിൻ്റെ സൂചി കുത്തിയപ്പോഴേക്കും നല്ലോണം നമുക്ക് കുടുങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ഒന്ന് ആ ഒരു കത്തണ തിരിയിൽ കൊടു ഒന്ന് കൊളുത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കുരുമുളക് നല്ലോണം കത്തുട്ടോ. അപ്പോൾ കത്തിയിട്ടുള്ള ഈ ഒരു പുക നിങ്ങൾ കണ്ടില്ലേ, നല്ലോണം പുക വന്നില്ലേ. അപ്പോൾ ഇത് ഈ ഒരു നല്ല പുക ഉണ്ടല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യുക, നല്ല മൂക്കടച്ച് നിൽക്കുന്ന സമയത്തൊക്കെ മൂക്കിൽക്ക് വെച്ചിട്ട് വലിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ മൂക്ക് തുറക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വായ, നമ്മൾ ആവി കൊള്ളുമല്ലോ, നമ്മൾ വിക്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ആവി കൊള്ളണമൊക്കെ കേടാണ്. അപ്പോൾ അതൊന്നും അല്ലാതെ ഇതിങ്ങനെ നല്ലോണം പുക ആക്കിയിട്ട് നിങ്ങൾ കണ്ടില്ലേ, നല്ലോണം പുക വന്നില്ലേ. അപ്പോൾ ആ ഒരു പുകയൊക്കെ നമ്മൾ വായും ഒക്കെ തുറന്ന് വെച്ച് കൊടുത്തിട്ട് വായിലേക്കും മൂക്കിലേക്കൊക്കെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്ര വലിയ മൂക്കടപ്പും ജലദോഷവും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ പമ്പ കടക്കൂട്ടോ. നല്ലൊരു മെഡിസിനാണ്. ഒരുപാട് ആൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇതാ ഇതുപോലുള്ള തിരി ഉണ്ടാക്കാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് നല്ല ചിമ്മിണി വിളക്കൊക്കെ ഉണ്ടെങ്കിൽ ആ വിളക്കുമ്പോൾ കത്തിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ചിരാക്കൊക്കെ ഉണ്ടെങ്കിൽ അതിലെ തിരിക്ക് കത്തിക്കുക. ഇപ്പം എൻ്റെ അടുത്ത് ഇവിടെ വീട്ടിൽ ചിമ്മിണി വിളക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തിരി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഗ്യാസ് സ്റ്റൗമെന്ന് നമ്മൾ ആ ഒരു പിന്ന് കത്തിക്കാന്ന് വെച്ചാൽ, പിന്നുമത്തെ കുരുമുളക് കത്തിക്കാന്ന് വെച്ചാൽ അത് ഗ്യാസ് സ്റ്റൗ വലിയതായിട്ട് കത്തൂലേ. അപ്പോൾ എന്തായാലും നമ്മളെ കൈ പൊള്ളേ ഉള്ളൂ. ആ പിന്ന് നല്ലോണം ചൂടാവും ചെയ്യും. നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് കിട്ടൂല. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ വീട്ടിൽ ചിമ്മിണി വിളക്കുണ്ടെങ്കിൽ അതിൽ കത്തിച്ചിട്ട് ഇങ്ങനെ ഇതാക്കി പുക പോയി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വേസ്റ്റ് എണ്ണയിലൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് തിരി കത്തിച്ചാൽ നമുക്ക് രണ്ടും മൂന്നും കുരുമുളകൊക്കെ കത്താനുള്ള സമയമായാൽ ഈ തിരി കെടൂല കേട്ടോ. എത്ര സമയം ഈ തിരി ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് ഒരു കുരുമുളക് വെച്ചിട്ട് അതിൻ്റെ പുക നമ്മൾ സ്മെല്ല് ഒക്കെ ഇതാക്കിയതിൻ്റെ ശേഷം രണ്ടാമതും കുരുമുളക് ഇതുപോലെ വെച്ചിട്ട് അതിന് പുകയൊക്കെ നമുക്കൊരു ഒരു രണ്ട് മൂന്ന് കുരുമുളകിൻ്റെ പുക നിങ്ങൾ മൂക്കിലും വായിലൊക്കെ വലിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ആ ഒരു ഇത് കിട്ടുക, ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫുഡ് ഉണ്ടല്ലോ, അടിപൊളി സ്നാക്സ് അല്ലേ, അത് നിങ്ങൾ ഉറപ്പായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതാ ഇതാ പുക, ഈ നല്ല പുകയാണ് ഇതാ, ഇത്രയും പുക കിട്ടും കേട്ടോ. ഈ ഒരു പുക മതി നമുക്ക്, ഈ ഒരു കുരുമുളകിൻ്റെ പുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അസ്സലാമു അലൈക്കും.